C P ഐയുടെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയായി സുമലത മോഹൻദാസിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒരു ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു വനിത എത്തുന്നത്. sumalata mohandas നമുക്കൊപ്പം ചേരുന്നുണ്ട്. പാർട്ടി വലിയ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുകയാണ്.
തീർച്ചയായും എന്നെ ഞാനാക്കിയ എൻ്റെ സംഘ പ്രസ്ഥാനത്തിനോട് ഒരായിരം നന്ദി പറയുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് പാലക്കാട് ജില്ലയിലെ എല്ലാ മണ്ഡലത്തിലും വേരുകളുള്ള അല്ലെങ്കിൽ പാർട്ടിയുള്ള ഒരു പ്രസ്ഥാനമാണ്. അതിനെ നയിക്കാൻ കഴിയുക, അതോടൊപ്പം തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെയൊക്കെ തന്നെ ചേർത്ത് നിർത്തിക്കൊണ്ട് നമുക്കതുമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള വലിയ ആത്മവിശ്വാസമുണ്ട്. ഈ പാർട്ടിയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് നയിക്കാൻ എൻ്റെ സഖാക്കളും എന്നോടൊപ്പം ഉണ്ടാവുമെന്നുള്ള വലിയ വിശ്വാസം. മറ്റൊന്ന്
അതായത് പാലക്ക പാലക്കാട്ടെ പാർട്ടിയുടെ ഒരു കാര്യം ചോദിക്കുകയാണ്, ഈ വിഭാഗീയത വലിയ രീതിയിൽ തല ആ
മറ്റൊന്ന് മറ്റൊന്ന് വനിത എന്നുള്ള നിലയ്ക്ക് സ്ത്രീകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ്. എൻ്റെ സംഘടനയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കേരള മഹിളാ സംഘം എന്ന പ്രസ്ഥാനമാണ് എന്നെ ഒരു വനിതാ ലീഡറായി ഈ അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഈ സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. തീർച്ചയായും അത് എൻ്റെ സംഘടനയോടും ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്.
മുതിർന്ന നേതാക്കളൊക്കെ സന്ദർശിക്കുമോ?
തീർച്ചയായും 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 എന്നെ മൺമറഞ്ഞു പോയ സഖാക്കളെയൊക്കെ തന്നെ ഓർത്തുകൊണ്ട് ഞാൻ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
കെ കെ ഇസ്മായിലെ പോലുള്ള മുതിർന്ന നേതാക്കളൊക്കെ സന്ദർശിക്കുമോ? കെ ഇസ്മായിൽ ഉൾപ്പെടെയുള്ളവർ സന്ദർശിക്കും, അങ്ങനെ തന്നെയാണോ? sumalata mohandas, അതായത് സി പി ഐയുടെ പുതിയ പാലക്കാട് ജില്ലാ സെക്രട്ടറിയാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു വനിത എത്തുന്നത്. അവർ അവരുടെ കുടുംബാംഗങ്ങളെല്ലാം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്, അവരുടെ പാർട്ടി സഖാക്കൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്, അവരുടെ മക്കളും അവരെല്ലാം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ സഖാക്കൾ അവരോട് അഭിവാദ്യം പറയുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുകയും ചെയ്യുന്നത്. ഏതായാലും മൂന്ന് ദിവസമായി സി പി ഐയുടെ സമ്മേളനം പാലക്കാട് വടക്കഞ്ചേരിയിൽ വെച്ച് നടക്കുകയായിരുന്നു. ആ സമ്മേളനം പൂർത്തിയായി നാൽപ്പത്തഞ്ചംഗ കൗൺസിലിനെ തെരഞ്ഞെടുത്തു. ആ കൗൺസിൽ ഇപ്പോൾ സുമലത മോഹൻദാസിനെ സി പി ഐയുടെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. Reporter Iqbal അർക്കലിൻ, reporter, Palakkad.